എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നവീന കവിത്രയത്തിലൂടെയാണ് കഴിഞ്ഞ കുറേ ക്ലാസ്സുകളിലൂടെ യാത്ര ചെയ്യുന്നത്. ചിന്താവിഷ്ടയായ സീത കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞപ്പോൾ കുറച്ച് പേരെങ്കിലും അതിൻ്റെ കഥാസന്ദർഭം എന്താണെന്ന് ചോദിക്കുകയുണ്ടായി. രാമായണത്തിലെ ഒരു ഭാഗം കുമാരനാശാൻ അടർത്തിയെടുത്ത് അതിമനോഹരമായ ഒരു ഖണ്ഡകാവ്യമാക്കുകയായിരുന്നു ചിന്താവിഷ്ടയായ സീത. എന്തായിരുന്നു സീത ചിന്താധീനയാവാനുള്ള കാരണം? ചിന്താവിഷ്ടയായ സീത തുടങ്ങുന്നത് തന്നെ ഞാൻ നേരത്തെയുള്ള ക്ലാസ്സുകളിലും പറഞ്ഞിരുന്നു. അതിചിന്ത വഹിച്ചു സീത പോയി സ്ഥിതി ചെയ്താൾ ഉടജാന്തവാടിയിൽ. ഉടജം ആശ്രമം, ആശ്രമത്തിൻ്റെ തൊട്ടു ചേർന്നുള്ള ഒരു ശാന്തമായ ഉപവനത്തിൽ, ഉദ്യാനത്തിൽ അന്തിനേരത്ത് തനിച്ച് ചെന്നിരുന്ന് സീത അത്രയധികം ചിന്തിച്ചു കൂട്ടിയത് എന്തായിരുന്നു? ഈയൊരു സന്ദർഭം, ഇതിൻ്റെ കഥ രാമായണം അറിയാവുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ പുതിയ തലമുറയിലെ മനുഷ്യർക്ക് പുരാണത്തിലെ കഥകളൊന്നും വലിയ ജ്ഞാനമോ ഗ്രാഹ്യമോ ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്താണ് ഇതിൻ്റെ വർത്തമാനകാല പ്രസക്തി എന്ന രീതിയിൽ ചോദിക്കുകയുണ്ടായി. 14 വർഷത്തെ വനവാസത്തിനു ശേഷം അയോധ്യയിലേക്ക് തിരിച്ചെത്തുന്ന രാമൻ രാജാവാകുന്നു. രാജപത്നിയായി സീതയും. ഭരത, ലക്ഷ്മണ, ശത്രുഘ്നന്മാരും അവരുടെ പത്നിമാരും അമ്മമാരും എല്ലാമായി അയോധ്യ ഏറ്റവും സമാധാനത്തോടെയും സമൃദ്ധിയോടെയും കഴിയുന്ന ഒരു കാലത്ത് സീത ഗർഭവതിയാകുന്നു. ആ സമയത്ത് ഏതോ ഒരു മനുഷ്യൻ സീതയെക്കുറിച്ച് അപവാദങ്ങൾ പറയുന്നു എന്ന് ഒരു ജനശ്രുതി, ഒരു കിംവദന്തി, ആരുടെ വായിൽ നിന്ന് പോയി എന്ന് അറിയാത്തതാണല്ലോ കിംവദന്തി, ആര് പറഞ്ഞു.
എന്നറിഞ്ഞുകൂടാ, അഥവാ ഉറവിടം അറിഞ്ഞുകൂടാ. ആരോ പറഞ്ഞു അത്രേ സീതയുടെ ശുദ്ധിയിൽ സംശയമുണ്ട് എന്ന് ആരോ പറഞ്ഞു അത്രേ. അങ്ങനെ ആരോ പറഞ്ഞാൽ ഇടിഞ്ഞു വീഴുന്ന ഒന്നല്ല ഒരു സ്ത്രീയുടെ സ്വഭാവ ശുദ്ധിയും പാതിവൃത്യവും. രാമൻ തൻ്റെ പത്നിയെ അത്രയേറെ അഗാധമായി സ്നേഹിക്കുന്ന ഉത്തമനായ ഭർത്താവാണ്. വനവാസകാലത്തും രാവണൻ്റെ തടവിൽ കഴിയുന്ന കാലത്തും പിന്നീട് രാവണനെ യുദ്ധം ചെയ്ത് വധിച്ച് സീതയെ മോചിപ്പിക്കുന്ന സമയത്ത് അഗ്നിശുദ്ധി വരുത്തിയാണ് രാമൻ സീതയെ സ്വീകരിച്ചത് എന്നാണ് കഥ. അത്രയെല്ലാം വിശ്വാസം ഉണ്ടായിട്ട് പോലും അഗ്നിശുദ്ധി ചെയ്താണ് സ്വീകരിച്ചത്. അപ്പോൾ അഗ്നിശുദ്ധി ചെയ്യപ്പെട്ട തൻ്റെ പത്നിയിൽ ഒരു കളങ്കവുമില്ല എന്ന് രാമന് പൂർണ്ണ ബോധ്യമുണ്ട്. എന്നിട്ടും ഭർത്താവിൽ നിന്നും ഗർഭം ധരിച്ച തികഞ്ഞ ചാരിത്ര്യവതിയായ പാതിവൃത്യവതിയായ തൻ്റെ ഭാര്യയെക്കുറിച്ച് ഏതോ ഒരാൾ എന്തോ പറഞ്ഞു എന്ന് കേട്ട് ഭാര്യയെ ഉപേക്ഷിക്കുവാനും മാത്രമുള്ള ക്രൗര്യം രാമൻ കാണിച്ചു. അതാണ് വാത്മീകിയാൽ വിരചിതമായ രാമായണത്തിൽ വാത്മീകി തന്നെ ഒരു കഥാപാത്രമാവുന്നു. സീതയെ രാമൻ ഉപേക്ഷിക്കുന്നതും വളരെ തന്ത്രപരമായിട്ടാണ്. ഗർഭകാല കൊതി, ഗർഭകാലത്ത് സ്ത്രീകൾക്ക് പല കൊതികളും ചില ആഹാര പദാർത്ഥങ്ങളോട് ഇഷ്ടമുണ്ടാവുമെന്ന് പറയും, ചില പ്രത്യേക സ്ഥലങ്ങൾ കാണാൻ ഇഷ്ടമുണ്ടാവുമെന്ന് പറയും. അങ്ങനെ ഒരിക്കൽ സീത രാമനോട് പറഞ്ഞു, പണ്ട് വനവാസകാലത്ത് സന്തോഷമായി കഴിഞ്ഞുകൂടിയിരുന്ന ആ കാട് കാണുവാൻ ഒരാഗ്രഹമുണ്ട് എന്ന്. അങ്ങനെ നിന്റെ ആ ആഗ്രഹം സാധിച്ചു തരാം, നിനക്കവിടെ പോവണ്ടേ എന്ന ഒരു നുണ പറഞ്ഞാണത്രേ നിന്നെ ലക്ഷ്മണൻ അവിടെ കൊണ്ടുപോയി കാണിച്ചു തരും എന്ന് പറഞ്ഞ് ഒരു ചതിയിലൂടെ ലക്ഷ്മണൻ അതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കരുവാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ലക്ഷ്മണൻ എപ്പോഴും ന്യായത്തിൻ്റെ ഭാഗത്താണ്, ലക്ഷ്മണൻ എപ്പോഴും ധർമ്മത്തിൻ്റെ ഭാഗത്താണ്. പക്ഷെ എന്തു ചെയ്യാം, എല്ലാ കാലത്തും നിസ്സഹായതയുമാണ് ലക്ഷ്മണൻ. കാരണം രാമനെ സേവിക്കുന്ന ഒരു സേവകനാണ് ലക്ഷ്മണൻ. ധർമ്മനിഷ്ഠയുണ്ട്, എന്നാൽ പോലും നിസ്സഹായതയുള്ള ഒരു സേവകനാണ് ലക്ഷ്മണൻ. അതിനാൽ ജ്യേഷ്ഠൻ്റെ തെറ്റുകളെ തിരുത്തുവാനുള്ള ആർജവം തൻ്റെ ഉള്ളിലുണ്ടെങ്കിലും അത് പുറമേക്ക് കാണിക്കുവാൻ ഈ ജ്യേഷ്ഠഭക്തി കാരണം ലക്ഷ്മണന് കഴിയുന്നില്ല. അങ്ങനെ ലക്ഷ്മണനോട് പറയുന്നു സീതയെ വനത്തിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുവാൻ. സീതയോട് എന്ത് പറയുന്നു? നിനക്കൊരാഗ്രഹമുണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ വനമൊക്കെ കാണണമെന്ന്, പോയി കണ്ടിട്ട് വരൂ. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ അതിൽ ഒളിച്ചു വച്ചിരിക്കുന്ന ഒരു ചതിയുണ്ട്. ഗർഭവതിയായ ഭാര്യയുടെ ഗർഭക്കൊതി മാറ്റുവാൻ അവൾ ആഗ്രഹം പറഞ്ഞതിന് ആ ആഗ്രഹ പൂർത്തീകരണത്തിന് നീ പോയിട്ട് വരൂ എന്ന ഒരു കളവ് പറഞ്ഞാണ് ധർമ്മത്തിൻ്റെ ആരൂഢം എന്ന് നാം വിശ്വസിക്കുന്ന സാക്ഷാൽ ശ്രീരാമൻ ഇങ്ങനൊരു ചതി ചെയ്തുകൊണ്ടാണ് സീതയെ കാട്ടിലേക്ക് ഉപേക്ഷിക്കുന്നത്. ലക്ഷ്മണൻ നിസ്സഹായനാണ്. കാട് കണ്ടപ്പോൾ ഒരു കുട്ടിയെപ്പോലെ ചാടിയിറങ്ങിയ സീതയെ എന്നോട് പൊറുക്കണേ എന്ന് മനസ്സാ മാപ്പിരുന്നു കൊണ്ടാണ് ലക്ഷ്മണൻ അവിടെ കളഞ്ഞിട്ട് തിരിച്ചു പോകുന്നത്. തിരിച്ചു പോവാൻ വഴി കാണാതെ, ലക്ഷ്മണനെ കാണാതെ കാട്ടിൽ കരഞ്ഞു വിളിച്ച് നിസ്സഹായതയുടെ ഒരു ആൾ രൂപമായി തളർന്നിരിക്കുന്ന സീതയുടെ അടുത്തേക്ക് വാൽമീകി വരികയാണ്. എൻ്റെ ആശ്രമത്തിലേക്ക് വരൂ, ഒന്നും പേടിക്കേണ്ട മകളെ എന്ന് പറഞ്ഞ് പിതൃനിർവിശേഷമായ സ്നേഹത്തോടെ സീതയെയും കൂട്ടി വാൽമീകി അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലേക്ക് പോകുന്നു. അവിടെ വെച്ച് സീത ഒരുപാട് അമ്മമാരുടെ സ്നേഹങ്ങൾ അറിയുന്നു. തപസ്വിനിമാരായിട്ടുള്ള ഒരുപാട് അമ്മമാരുടെ സ്നേഹത്താൽ സീത തൻ്റെ ഗർഭകാലം കഴിച്ചുകൂട്ടുന്നു. എന്നാലും ഇടയ്ക്കിടെ ഒരു ചതിയിലൂടെ തന്നെ ഉപേക്ഷിച്ച രാമനെക്കുറിച്ച് ചിന്തിക്കാത്ത ദിനരാത്രങ്ങൾ ഉണ്ടായി കാണില്ല. എന്തിനുപേക്ഷിച്ചു? ഏതോ ഒരാൾ, ആരോ ഒരാൾ എന്തോ പറഞ്ഞതുകൊണ്ട് ഇടിഞ്ഞു വീഴുന്ന ഒന്നല്ലല്ലോ സാധ്വിയായ ഒരു സ്ത്രീയുടെ സത്യവ്രതനിഷ്ഠ. അതെന്തേ രാമൻ ഓർത്തില്ല എന്ന് ഇടയ്ക്കിടെ തേളു കുത്തുന്നത് പോലെയുള്ള ഒരു വേദനയിൽ ആ ഗർഭകാലത്ത് ഉടനീളം സീത പുളയുന്നുണ്ട്. എങ്കിലും ഗർഭവതിയായ ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് പിന്നെ ജീവിക്കുന്നത്. ആ കുഞ്ഞുങ്ങളെ ഭൂമി കാണിക്കുക, അവർക്ക് അമ്മയായിരിക്കുക. അവിടെ വെച്ച് സീത ഇരട്ട കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു. ലവകുശന്മാരെ അക്ഷരാഭ്യാസം ചെയ്ത് അറിവിൻ്റെ പുതിയ തലങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് വാൽമീകിയാണ്.
വാത്മീകി ലവകുശന്മാരുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും അവർക്ക് ഗുരുവായും പിതാമഹന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടും ആത്മീയ ആചാര്യനായും കുഞ്ഞുങ്ങൾക്ക് അറിവിന്റെ വഴികൾ കാണിച്ചു കൊടുക്കുന്നു. വാത്മീകി രചിച്ച രാമായണ കാവ്യം കമ്പോട് കമ്പ് ലവകുശന്മാരെ പഠിപ്പിക്കുന്നു. അങ്ങനെ കഥയിലേക്ക് കഥാപാത്രങ്ങളായി കവിയും കടന്നു വരുന്ന അഭൂതപൂർവമായ ഒരു സ്ഥിതിവിശേഷം രാമായണ കാവ്യത്തിൽ നമുക്ക് കാണാൻ കഴിയും. വാത്മീകിയാൽ വിരചിതമായ രാമായണ കാവ്യം. രാമായണ കാവ്യം എഴുതുന്നതിന് മുമ്പ് തന്നെ കവി പറയുന്നുണ്ട്, ശോകത്തിൽ നിന്നുമാണ് ശ്ലോകമുണ്ടായത് എന്ന്. കാട്ടാളൻ ഇണപക്ഷികളെ അമ്പെയ്ത് അതിലൊന്നിനെ കൊന്നപ്പോൾ ഒറ്റയ്ക്കായി പോകുന്ന പക്ഷിയുടെ ശോകം, ദുഃഖം, ആ ശോകത്തിൽ നിന്നാണ്, ആ ശോകം കണ്ട കവി ശ്ലോകമുണ്ടാക്കിയെന്നാണ്. അപ്പോൾ ദുഃഖത്തിൽ നിന്നാണ് കാവ്യമുണ്ടാവുന്നത്. അങ്ങനെ രാമായണ കാവ്യം ചൊല്ലി രാമനെ കേൾപ്പിക്കുവാൻ രാമന്റെ കൊട്ടാരത്തിലേക്ക് ലവകുശന്മാരുമായി വാത്മീകി യാത്ര തിരിക്കുകയാണ്. അപ്പോൾ അത്രയും നാൾ കൊട്ടാരം വിട്ട് തന്നെ ആരും അന്വേഷിക്കാനില്ലല്ലോ, താൻ എവിടെ, സീത എവിടെ പോയി എന്ന് അന്വേഷിക്കാൻ ആരുമില്ലല്ലോ എന്ന അന്യതാബോധം, അനാഥത്വം അതെല്ലാം പേറിക്കൊണ്ട് തന്റെ ഇരട്ടക്കുട്ടികളുടെ അമ്മയായി അത്രയും നാൾ ജീവിച്ച സീതയുടെ ഉള്ളിൽ ഇരമ്പുന്ന ചിന്തയുടെ സാഗരം അത് എത്ര വർണ്ണിച്ചാലും അധികമാവില്ലല്ലോ. കൊട്ടാരത്തിലേക്ക് പോകുമ്പോൾ വാത്മീകിക്ക് ഉറപ്പുണ്ട്, രാമൻ രാമായണ കാവ്യം മുഴുവൻ കേൾക്കുമ്പോഴേക്ക് തനിക്ക് പറ്റിയ അബദ്ധം തിരുത്തും, സീതയെ തിരികെ വിളിക്കും. അദ്ദേഹം ത്രികാലജ്ഞാനിയാണ്. ഋഷിയായ കവി ത്രികാലജ്ഞാനിയാണ്. അതുകൊണ്ട് തന്നെ രാമൻ തന്റെ തെറ്റു തിരുത്തുമെന്നും സത്യവതിയായ തന്റെ ഭാര്യയെ തിരികെ വിളിക്കുമെന്നും വാത്മീകിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അങ്ങനെ കുഞ്ഞുങ്ങളുമായി വാത്മീകി ആശ്രമത്തിൽ നിന്നും അയോധ്യയിലേക്ക് പോയ ആ ഒരു നേരം ഒറ്റയ്ക്കായി പോകുന്ന ഒരു നേരം, അത്രയും നാൾ തൻ്റെ കൂടെ തൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, ഇരട്ട കുഞ്ഞുങ്ങളുണ്ട് തൻ്റെ ചിറകുകളായിട്ട്. ആ കുഞ്ഞുങ്ങൾ തന്നിൽ നിന്നും അകന്ന് അവരുടെ അച്ഛൻ്റെ അടുത്തേക്ക് പോയിരിക്കുന്ന ആ ഒരു നേരം സീത എങ്ങനെ ചിന്തയ്ക്ക് അധീനയാവാതിരിക്കും? അതിചിന്തയല്ലാതെ എങ്ങനെ ആ സമയത്ത് സീതയ്ക്ക് അനായാസമായി ഇരിക്കാൻ പറ്റും? അത്തരത്തിൽ അതിചിന്ത വഹിച്ചു സീത പോയി സ്ഥിതി ചെയ്താൾ ഉടജാന്തവാടിയിൽ. പിന്നീട് ആ കാവ്യത്തിൻ്റെ അവസാനത്തിൽ വാത്മീകി കുട്ടികളെ രാമായണ കാവ്യം ചൊല്ലി കേൾപ്പിക്കുന്നു. കുട്ടികൾ രാമന് രാമായണ കാവ്യം ചൊല്ലി കേൾപ്പിക്കുന്നു. തൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്ന അഴുക്ക് പൂർണ്ണമായും മായ്ച്ചു കളഞ്ഞ് മാനസാന്തരപ്പെട്ട് പശ്ചാത്താപ വിവശനായ രാമൻ സീതയെ അയോധ്യയിലേക്ക് സ്വീകരിക്കുന്നുമുണ്ട്. എന്നാൽ എപ്പോഴും ഇങ്ങനെ അഗ്നിശുദ്ധി വരുത്തി തെളിയിക്കേണ്ടതല്ലല്ലോ തൻ്റെ ശുദ്ധി. തൻ്റെ ശ്വാസത്തിൽ നിറഞ്ഞു നിൽക്കുന്ന തൻ്റെ ആത്മചൈതന്യം തന്നെയാണ് തൻ്റെ ശുദ്ധി. അത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പരീക്ഷയ്ക്ക് സമർപ്പിക്കേണ്ടതല്ല, അല്ലെങ്കിൽ പരീക്ഷണത്തിന് തെളിയിച്ചു കൊടുക്കേണ്ടതല്ല എന്ന ആത്മാഭിമാനം ജ്വലിച്ചു നിൽക്കുന്ന സീത അവിടെ എത്തുമ്പോഴേക്കും ഒന്നും പറയാതെ രാമസമക്ഷം ഒന്നും പറയാതെ അമ്മേ ഭൂമി ദേവി എന്നെ സ്വീകരിക്കണമേ എന്ന ഒരൊറ്റ പ്രാർത്ഥന. ഭൂമിയുടെ മകളാണ് സീത, നമുക്കറിയാം. ജനകന് ഉഴവുചാലിൽ നിന്നും നിലമുഴുമ്പോൾ കിട്ടിയതാണ് സീതയെ എന്നാണ് ഐതിഹ്യം. ഭൂമിപുത്രിയാണ്. മകളുടെ ഹൃദയം നൊന്തുള്ള ആ പ്രാർത്ഥന കേട്ട ഭൂമിദേവി ആ പ്രാർത്ഥന എങ്ങനെ ചെവിക്കൊള്ളാതിരിക്കും? സീത നിന്ന നിലം പിളർന്ന് ഭൂമിയിലേക്ക് അന്തർധാനം ചെയ്തു എന്നാണ് കഥ. സീത പോയി പോയി. സീത എവിടെ നിന്നാണോ വന്നത്? മണ്ണിൽ നിന്നാണ് വന്നത്, മണ്ണിലേക്കു തന്നെ തിരികെ പോയി. അങ്ങനെ സീതയുടെ പക്ഷത്തു നിന്ന് നോക്കുമ്പോൾ ഒരു ജന്മം കേൾക്കാനുള്ളതും സഹിക്കാനുള്ളതും ആയ എല്ലാ തരത്തിലുള്ള അവമതിപ്പുകളും അവഗണനയും സഹിച്ചൊരു സ്ത്രീയാണ്.
വിട്ടുവീഴ്ചകൾ ഒന്നും ചെയ്യാതെ തന്നെ അവർ തൻ്റെ ജീവിതത്തിൻ്റെ ശരികളെ, തൻ്റെ ജീവിതത്തിൻ്റെ സത്യങ്ങളെ മുറുകെ പിടിച്ച ഒരു സ്ത്രീയാണ്. അതിനാൽ അവർ അവസാന നിമിഷത്തെ ആ പ്രാർത്ഥനയിൽ അവർ പൂർണ്ണമായി സഫലമായി സമർപ്പിതയായി അമ്മേ ഭൂമി എന്നെ കൈക്കൊള്ളയണമേ എന്ന ആ ഒരൊറ്റ പ്രാർത്ഥനയിൽ അവരാണ് വിജയിച്ചത്. ഭൂമിയിലേക്ക് മറഞ്ഞുപോയ സീതയെ പിന്നീടൊരിക്കലും കാണാൻ കിട്ടില്ല എന്ന ആ വലിയ ഒരു നഷ്ടബോധത്തിൽ കരയുന്ന രാമനെ രാമായണത്തിൽ പിന്നീട് കാണുന്നുണ്ട്. ഹാ സീതേ എന്ന രാമൻ്റെ വിലാപം അത്രയും നാൾ സീത അനുഭവിച്ച, യാതൊരു തെറ്റും ചെയ്യാതെ അനുഭവിച്ച എല്ലാ അവഹേളനങ്ങൾക്കുമുള്ള മറുപടിയാണ്. അപ്പോൾ ഇതെന്താണ് ഇത്രയും പറയുന്നത്, ഈ കഥ എന്തിനാണ് ഇത്രയും പറയുന്നതെന്ന് ചോദിച്ചാൽ, ചിലരെങ്കിലും എന്താണ് ഈ കാവ്യത്തിൻ്റെ വർത്തമാനകാല പ്രസക്തി എന്ന് ചോദിക്കുകയുണ്ടായി. ഇതുതന്നെയാണ് ഈ കാവ്യത്തിൻ്റെ വർത്തമാനകാല പ്രസക്തി. കാരണം കിംവദന്തികൾ, ഉറവിടം എന്ത് ഏത് എന്ന് കൃത്യമായി അറിയാതെയുള്ള അപവാദ പ്രചരണങ്ങൾ ഒരു മനുഷ്യന് നേരെ, പ്രത്യേകിച്ചും ഒരു സ്ത്രീക്കു നേരെ തൊടുത്തുവിടുന്നവർ ഒരു കാര്യം മനസ്സിൽ കുറിച്ചിടുക. നിങ്ങൾ തൊടുത്തുവിടുന്ന ഓരോ അമ്പുകളും സത്യവ്രതയായ ആ സ്ത്രീയുടെ ഹൃദയത്തിനെ മുറിപ്പെടുത്തുകയില്ല. അഥവാ മുറിപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് അവർ കാണുന്നത് മുറിവുകളായിട്ടല്ല, പകരം കൂടുതൽ കൂടുതൽ കരുത്ത് ആർജിക്കുവാനുള്ള വലിയ ഒരു ആയുധമായിട്ടാണ്, വലിയ ഒരു കവചമായിട്ടാണ്. ഒരു നാട്ടിൽ വളരെ വിദുഷിയായ ഒരു സ്ത്രീയുടെ കഥ പണ്ട് എൻ്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവർ ഏകാന്ത ജീവിതം നയിക്കുന്നൊരു സ്ത്രീയായിരുന്നു. അവർ ഒറ്റയ്ക്കായിരുന്നു. ധനികയായ ഒരു സ്ത്രീ. അവരുടെ സ്വത്തുക്കൾ കൈക്കലാക്കുവാൻ വേണ്ടി അവരുടെ മുട്ടാളന്മാരായ സഹോദരന്മാർ അവരെ ജീവിതത്തിൻ്റെ ആദ്യകാലങ്ങളിൽ കൗമാര യൗവനകാലങ്ങളിൽ ഭ്രാന്തിയെന്ന് ഒരു മുറിക്കുള്ളിൽ അടച്ചു. മാതാപിതാക്കളുടെ സംരക്ഷണകാലം കഴിഞ്ഞപ്പോൾ അവരെ ഭ്രാന്തിയെന്ന് സഹോദരന്മാർ ഒരു മുറിക്കുള്ളിൽ അടച്ചു. അവരാരോടും പറഞ്ഞില്ല എനിക്ക് ഭ്രാന്തില്ല എന്ന്. അവർ തൻ്റെ ഉള്ളിൽ നിന്നും ആർജിക്കുന്ന ഒരു കരുത്തുകൊണ്ട് തനിക്ക് ചുറ്റും കെട്ടിപ്പൊക്കിയ എല്ലാ മതിലുകളെയും കടന്ന് പറക്കുവാനുള്ള ചിറകുകളെ ഉണ്ടാക്കുകയായിരുന്നു. സ്വപ്നം പോലെ അവർ ആ ചങ്ങലക്കെട്ടുകളെയെല്ലാം ഭേദിച്ചുകൊണ്ട് പറന്ന് പുറത്തേക്ക് പോകുന്നു. തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവർ ആ നാടിനോട് പറയുന്നുണ്ട്, നിങ്ങൾ ഒരു ഭ്രാന്തി എന്ന് വിളിക്കുകയും ചങ്ങലകൾ അണിയിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ചങ്ങലകൾ എന്ന് നിങ്ങൾ പറഞ്ഞതെല്ലാം കാലിൽ അണിയുവാനുള്ള പാദസരങ്ങളാക്കി മാറ്റുകയായിരുന്നു ഞാൻ. കാലിലണിയുന്ന കൊലുസ്, ശിഞ്ചീരം, അതിൻ്റെ ചെറിയ ചെറിയ നിസ്വനങ്ങൾ നടന്നു പോകുമ്പോൾ കാലിലണിയുന്ന ആ കൊലുസ് താൻ നടന്നു പോകുമ്പോൾ ഉണ്ടാക്കുന്ന ശബ്ദത്തിൽ അവർ തന്നെ ആക്രമിച്ച ആ ഭൂതകാലത്തിൻ്റെ ഓർമ്മകളെ കൂടെ കൂട്ടി. അപ്പോൾ അവരിത്രയേ പറയുന്നുള്ളൂ, ആ കാലത്തിനോട്, തന്നെ ആക്രമിച്ചവരോട് ഇത്രയേ പറയുന്നുള്ളൂ. പല കാലം പല വേട്ടക്കാർ, ഒരേ ഒരു ഇര. ഇനി നിങ്ങൾ അത് മാറ്റുക, ഇര എന്ന ആ വാക്കിനെ മായ്ച്ചു കളയുക. ഇരയല്ല, ഇപ്പോൾ ഞാൻ ഒരു പറവയാണ്. കാലിൽ കൊലുസുകൾ അണിഞ്ഞ് നടക്കുമ്പോൾ ഭൂതകാലത്തിൻ്റെ ചങ്ങലക്കിലുക്കങ്ങളെ മണികിലുക്കങ്ങളാക്കി മാറ്റുന്ന ഒരു പറവയാവുന്നു ഞാൻ. ഞാനിപ്പോൾ പറക്കുകയാണ്. അനന്തമായ ആകാശരഥിയിലൂടെ ഞാനിപ്പോൾ പറക്കുകയാണ്.
ആര് എന്ത് എന്ന് അറിയാതെ, ഉറവിടത്തിൻ്റെ കൃത്യതയില്ലാതെ, യാതൊരു വിധത്തിലുള്ള തെളിവുകളുമില്ലാതെ ഒരു സ്ത്രീയെ അവഹേളിക്കുമ്പോൾ, അവമതിക്കുമ്പോൾ ഒരു ജനക്കൂട്ടത്തിനോടും ആ കഥാപാത്രം, ആ കഥയിലെ കഥാപാത്രം പറയുന്ന ഒരു വലിയ വാക്കുണ്ട്. എൻ്റെ ശരിയുടെ സാക്ഷ്യപത്രം ഞാൻ തന്നെയാണ്. ചിന്താവിഷ്ടയായ സീതയിൽ 1919 രചിച്ച ചിന്താവിഷ്ടയായ സീതയിൽ കുമാരനാശാനിലൂടെ ആശാന്റെ സീതാകാവ്യത്തിൽ സീതയും ഇത് തന്നെ പറയുന്നുണ്ട്. അനഘാചാര എനിക്കു സാക്ഷി ഞാൻ. അനഘ, അഘം പാപം, അനഘം പാപം ഇല്ലാത്തത്. അനഘ, ഞാൻ അനഘയാണ്, പാപം തീണ്ടാത്തവളാണ്. അനഘാചാര എനിക്കു സാക്ഷി ഞാൻ എന്നാണ് പറയുന്നത്. എനിക്ക് നിങ്ങൾ സാക്ഷിയാവേണ്ട. ചില നിസ്സഹായതയിൽ നമ്മൾ പറയും ദൈവമെല്ലാം കാണുന്നുണ്ട്. പക്ഷേ ഈ കലികാലത്ത് നമുക്ക് അതുപോലും പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അനഘാചാര എനിക്കു സാക്ഷി ഞാൻ, ഞാനാണ് എനിക്ക് സാക്ഷി. എൻ്റെ സ്വഭാവം ഏറ്റവും ശരിയായ ദിശയിലൂടെയാണ് പോകുന്നത്. എൻ്റെ വാക്കും പ്രവൃത്തിയും സത്യമാണ് എന്നതിന് നിങ്ങളാരും സാക്ഷ്യപത്രം തരേണ്ടതില്ല. എൻ്റെ ശരിയുടെ സാക്ഷ്യപത്രം ഞാൻ തന്നെയാണ്. കഥയിലെ ആ കഥാപാത്രം, ചിന്താവിഷ്ടയായ സീതയിലെ സീത, ഇവർ രണ്ടുപേരും രണ്ടു കാലത്തിരുന്നു കൊണ്ട്, ഒരാൾ 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലിരുന്നു കൊണ്ട്, ഒരാൾ 21-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലിരുന്നു കൊണ്ട് പറയുന്നത് എന്താണ്? എൻ്റെ ശരിയുടെ, എൻ്റെ സത്യത്തിൻ്റെ, എൻ്റെ ധർമ്മത്തിൻ്റെ സാക്ഷ്യപത്രം ഞാൻ തന്നെയാണ്. ജനക്കൂട്ടമേ, നിങ്ങൾ അത് പടയ്ക്കേണ്ടതില്ല, നിങ്ങളത് പടച്ചു വെക്കേണ്ടതില്ല. നിങ്ങളുടെ സാക്ഷ്യപത്രം എനിക്കാവശ്യമില്ല. അനഘാചാര എനിക്കു സാക്ഷി ഞാൻ. കിംവദന്തികൾ വിഷം ആണ്. അത് സ്ലോ പോയ്സണിങ് പോലുമല്ല, ഇഞ്ചിഞ്ചായി കൊല്ലുന്ന വിഷം പോലുമല്ല, പെട്ടെന്ന് കൊല്ലുന്ന വിഷമാണ്. ചിന്താവിഷ്ടയായ സീതയിലും ആശാൻ അത് പറയുന്നുണ്ട്.
പരപുച്ഛവും അഭ്യസൂയയും ദുരയും ദുർവ്യതിയാനസക്തിയും കരളിൽ കുടിവെച്ചുഹാ പരമ്പരയായി പൗരികൾ കെട്ടുപോയിതേ. പരപുച്ഛവും അഭ്യസൂയയും ദുരയും ദുർവ്യതിയാനസക്തിയും കരളിൽ കുടിവെച്ചുഹാ പരമ്പരയായി പൗരികൾ കെട്ടുപോയിതേ. അന്ന് ആ കാലത്ത് അത്രയ്ക്ക് വിഷാണുക്കൾ ഒരു സമൂഹത്തിൽ പരന്നു എന്ന് കവി പറയുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ എന്താണ് പറയേണ്ടത്? ഏതളവിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു? ഇതിനകത്തുള്ള ഏറ്റവും വലിയ വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ, കണ്ണിലൊരു കാട് വെച്ച് നടക്കുന്നവരാണ് കണ്ണിൽ കൃഷ്ണമണി മാത്രമുള്ള മനുഷ്യൻ്റെ കൃഷ്ണമണിയിലേക്ക് കുത്തുന്നത്, ദാ കരട് എന്ന് പറഞ്ഞ്. അപ്പോൾ അവരോട് നമുക്ക് പറയേണ്ടി വരുന്നു, എൻ്റെ കണ്ണിൽ അത് കരടല്ല, അതെൻ്റെ കൺമണിയാണ്, അതെൻ്റെ കൃഷ്ണമണിയാണ്, അതെൻ്റെ നേർ സൂര്യനാണ്. കണ്ണിൽ ഇരുട്ടിൻ്റെ ഒരു കാടും വെച്ച് നടക്കുന്നവരാണ്, ഘോര തിമിരാന്ധകാരത്തെ ചുമന്ന് നടക്കുന്ന മനുഷ്യരാണ്. ഒരു മനുഷ്യരെന്ന് പറയാൻ പറ്റില്ല, മൃഗങ്ങളെന്ന് പറയാൻ പറ്റില്ല, മനുഷ്യ മൃഗങ്ങളെന്നും പറയാൻ പറ്റില്ല. അവരാണ് കണ്ണിലെ കൃഷ്ണമണിയെ നോക്കി, നല്ല മനുഷ്യരുടെ കണ്ണിലെ കൃഷ്ണമണിയിലേക്ക് കുത്തിക്കൊണ്ട് നീ കുറ്റക്കാരി എന്ന് പറയുന്നത്. അപ്പോൾ അവരോട് നമുക്ക് പറയേണ്ടി വരുന്നത് എന്താണ്? നിങ്ങൾക്ക് തെറ്റി, നിങ്ങളുടെ കണ്ണിലെ ഇരുട്ട് കാരണം നിങ്ങൾക്ക് ശരി എന്താണ് തെറ്റെന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. അതെൻ്റെ കുറ്റമാവുന്നില്ലല്ലോ, അത് നിങ്ങളുടെ കുറ്റമല്ലേ? അന്ധർ ആനയെ കണ്ടതുപോലെ. അതിനാൽ നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ചു പറയാം. ചിന്താവിഷ്ടയായ സീത 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ എത്രമാത്രം പ്രസക്തമായിരുന്നു, ഒരു നൂറ്റാണ്ടിനിപ്പുറം അതിനേക്കാൾ ഏറെ ഏറെ പ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് ഉറപ്പിച്ചു പറയാം, നമുക്ക് സമൂഹമേ നീ തരുന്ന വികലമായ ഒരു സാക്ഷ്യപത്രം എനിക്കു വേണ്ട, അനഘാചാര എനിക്കു സാക്ഷി ഞാൻ, എൻ്റെ ശരികൾക്കുള്ള സാക്ഷ്യപത്രം ഞാൻ തന്നെയാണ്.